കേരളീയമായ ക്ഷേത്ര ആരാധനാ പദ്ധതിയുടെ ഒരു അടിസ്ഥാന ഗ്രന്ഥം, അല്ലെങ്കിൽ ഇന്നത്തെ അവസ്ഥയിൽ നമ്മൾ ആചരിച്ചു വരുന്നൊരു അടിസ്ഥാന ഗ്രന്ഥം എന്നുള്ളത് തന്ത്രസമുച്ചയം എന്ന ഗ്രന്ഥം തന്നെയാണ്. ഈ ഗ്രന്ഥത്തിൻ്റെ തുടക്കത്തിൽ തന്നെ പറയുന്നുണ്ട്, ഒരു ക്ഷേത്ര ആരാധനയ്ക്ക് ഏറ്റവും അത്യന്താപേക്ഷിതമായി വേണ്ടുന്ന മൂന്ന് സംഗതികൾ ശ്രദ്ധ, ഭക്തി, പവിത്രത എന്നീ മൂന്ന് ഗുണങ്ങളാണ്, അല്ലെങ്കിൽ മൂന്ന് കാര്യങ്ങളാണ് എന്ന് തന്ത്രസമുച്ചയത്തിൽ പറയുന്നുണ്ട്. എന്താണ് ശ്രദ്ധ, എന്താണ് ഭക്തി, എന്താണ് പവിത്രത? ഈ മൂന്ന് കാര്യങ്ങളെയാണ് നമ്മൾ ഇനി ചിന്തിക്കുന്നത്. വളരെ സൂക്ഷ്മമായി വിശകലനം ചെയ്യുകയും വളരെ സൂക്ഷ്മബുദ്ധിയോടുകൂടി സമീപിക്കുകയും ചെയ്യേണ്ടുന്ന ഒരു വിഷയമാണ് ക്ഷേത്ര ആരാധനാ സമ്പ്രദായം എന്നുള്ളത് തന്നെയാണ് ഈ ശ്രദ്ധ എന്നൊരു പദത്തെ അവിടെ ഉൾക്കൊള്ളിച്ചതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അടുത്തത് ഭക്തിയാണ്. ഈ ഭക്തി എന്ന് പറയുന്ന വിഷയം വളരെ സങ്കീർണമായൊരു വിഷയമാണ്. നമ്മളുടെ മനസ്സിൻ്റെ സങ്കല്പങ്ങൾക്ക് എത്ര കണ്ട് ഈ ഭക്തിയെ പൂർണ്ണ അർത്ഥത്തിൽ അതിൻ്റെ ഒരു അർത്ഥതലത്തെ ഉൾക്കൊള്ളാൻ സാധിക്കുമെന്ന് സംശയമാണ്. ഈ ഭക്തി എന്ന് പറയുന്നൊരു വിഷയത്തിന് എന്തർത്ഥമാണ് നമുക്ക് കൊടുക്കാൻ സാധിക്കുക? ഭക്തി എന്ന് സാമാന്യമായിട്ട് നമുക്ക് പറയുമ്പോൾ, അല്ലെങ്കിൽ നമുക്കതിനെ ഏറ്റവും എളുപ്പം മനസ്സിലാക്കാൻ പറ്റുന്നൊരു വാക്ക് അൺകണ്ടീഷണൽ സറണ്ടർ എന്ന് പറയുന്നൊരു വാക്കാണ്. ഉപാധികളൊന്നുമില്ലാതെ കീഴടങ്ങുക. ആർക്കാണ് കീഴടങ്ങേണ്ടത്? ഭഗവാന് തന്നെയാണ്. എല്ലാം നമുക്ക് കിട്ടുന്നതും നമ്മളുടേതായിട്ടുള്ള ജീവിതത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നതൊക്കെ ഭഗവത് പ്രസാദമായി കണ്ടനുഭവിക്കാനുള്ള ഒരു ഒരു തലം നമ്മളിലേക്ക് ഉണ്ടാക്കിയെടുക്കണമെന്നുണ്ടെങ്കിൽ ഭക്തി അത്യന്താപേക്ഷിതമാണ്. ഗുണമായാലും ദോഷമായാലും ദുഃഖമായാലും സന്തോഷമായാലും അതിനെയൊക്കെ സമചിത്തതയോടുകൂടി ഭഗവാൻ തന്ന പ്രസാദമായി സ്വീകരിക്കുവാൻ സാധിക്കുക എന്ന് പറയുന്നത് തന്നെയാണ് അൺകണ്ടീഷണലായിട്ടുള്ള ഒരു സറണ്ടർ, അല്ലെങ്കിൽ ഒരു ഉപാധിയുമില്ലാതെ പൂർണ്ണമായിട്ട് ഭഗവാനുള്ള സമർപ്പണം. അങ്ങനെ ഒരു സമർപ്പണം സാധ്യമാകുന്ന ഘട്ടത്തിൽ മാത്രമേ പൂർണ്ണമായിട്ടുള്ള ഒരു വിജയം, അല്ലെങ്കിൽ നമ്മൾ പൂർണ്ണമായിട്ടുള്ള ജീവിത ലക്ഷ്യത്തിലേക്ക്, അല്ലെങ്കിൽ മോക്ഷം എന്ന് പറയുന്ന ഒരു തലത്തിലേക്ക് നമ്മളെ എത്തിക്കണം എന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ഉപാധിരഹിതമായ ഒരു സമർപ്പണം, ഒരു അർപ്പണം ഭഗവത് കാര്യത്തിൽ നമുക്കുണ്ടാകേണ്ടതുണ്ട്. അങ്ങനെയെങ്കിൽ മാത്രമേ അത് സാധിക്കുകയുള്ളൂ. നമുക്കിവിടെ പലപ്പോഴും നമ്മൾ എന്തെങ്കിലുമൊക്കെ ദുഃഖമുണ്ടാകുമ്പോൾ ചതിച്ചല്ലോ ഈശ്വര എന്ന് പറയുന്നൊരു സങ്കല്പമുണ്ട്. ഭഗവാൻ ചതിക്കുകയല്ല, ഭഗവാൻ നമ്മളെ ആ തരത്തിൽ അതുപോലും അത്തരത്തിലുള്ള സങ്കല്പം പോലും ഭഗവത് പ്രസാദമായിട്ട് സങ്കല്പിക്കുക എന്ന് പറയുന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം. ഇനി പവിത്രത എന്ന് പറയുന്നൊരു വിഷയം. ഈ പവിത്രതയും ഇതിനോട് ചേർന്ന് നിൽക്കേണ്ടുന്ന ഒരു വസ്തുത തന്നെയാണ്. ഏറ്റവും പരിശുദ്ധമായിട്ടുള്ള അവസ്ഥയിൽ, ഏറ്റവും സമ്പുഷ്ടമായിട്ടുള്ള അവസ്ഥയിൽ, ഏറ്റവും എന്താ പറയുക, ആ ഒരു പൂർണ്ണമായ ഒരു കോറായിട്ടുള്ള അവസ്ഥയിൽ നമ്മളുടെ മനസ്സിൻ്റെ എല്ലാ നിർമാല്യങ്ങളെയും മുഴുവൻ മാലിന്യങ്ങളെയും വലിച്ചെറിഞ്ഞ് പൂർണ്ണമായ ശുദ്ധതയോടുകൂടി ഭഗവത് സേവ ചെയ്തു കഴിഞ്ഞാൽ പൂർണ്ണമായും നമ്മളിലേക്ക് ഈശ്വര കടാക്ഷം ഉണ്ടാകുമെന്നും മോക്ഷപ്രാപ്തിയെ ലഭിക്കും എന്നുമാണ് ഇതിൻ്റെ ഒരു തലം. ഭഗവാൻ തന്നെ നമ്മളെ സ്വീകരിക്കുന്നു. നമ്മൾ കൈ നീട്ടിയാൽ ഭഗവാൻ നമ്മളുടെ കൈ പിടിക്കുന്നു എന്ന് പറയുന്നൊരവസ്ഥ. നമ്മൾ ഭഗവാന്റെ കൈ പിടിക്കുന്നതിനേക്കാൾ ഭഗവാൻ നമ്മുടെ കൈ പിടിച്ച് മുന്നിൽ നടത്തുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ജീവിതത്തിൽ യാതൊരു തരത്തിലുള്ള തടസ്സങ്ങളും ഉണ്ടാവില്ല. അത്തരത്തിലുള്ള പവിത്രതയോടുകൂടി ശ്രദ്ധയോടുകൂടിയുള്ള ഒരു അൺകണ്ടീഷണൽ സറണ്ടറാണ് നമുക്കൊരു ക്ഷേത്ര ആരാധനാ സങ്കല്പത്തിൽ ഓരോ ക്ഷേത്രവിശ്വാസിക്കും ഉണ്ടാകേണ്ടുന്ന പരമമായ ഗുണം.